2 വർഷം മുൻപ് കാനഡ-യുഎസ് അതിർത്തിയിലൂടെ യുഎസിലേക്ക് കുടിയേറുന്നതിനിടെ നാലംഗ ഇന്ത്യൻ കുടുംബം തണുത്തു മരിച്ച സംഭവത്തിൽ മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട വിചാരണയ്ക്ക് അമേരിക്കയിൽ തുടക്കമാവുകയായിരുന്നു. യുഎസിൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യം വാഗ്ദാനം ചെയ്ത ആളുകളിൽ നിന്ന് പണം തട്ടി എന്നാരോപിച്ച് ഇന്ത്യക്കാരായ ഹർഷ് കുമാർ രാമേൽ പട്ടേൽ, ഫ്ലോറിഡക്കാരനായ സ്റ്റീവ് ഷാൻഡ് എന്നിവരാണ് കേസിൽ വിചാരണ നേരിട്ടിരുന്നത്. യുഎസിലേക്ക് അനധികൃതമായി കടക്കാൻ ശ്രമിക്കവേ നാലംഗ ഇന്ത്യൻ കുടുംബം തണുത്ത് മരവിച്ചു മരിച്ച സംഭവത്തിൽ മനുഷ്യക്കടത്തുകാരായ 2 പേർക്ക് തടവ് ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ഹർഷ് കുമാർ രാമൻലാൽ പട്ടേൽ, സ്റ്റീവ് ആന്റണി ഷാൻഡ് എന്നിവരെയാണ് യുഎസിലെ കോടതി ശിക്ഷിച്ചിരിക്കുന്നത്. ഹർഷ് കുമാർ പട്ടേലിന് 10 വർഷ തടവും സ്റ്റീവ് ആന്റണിക്ക് 6 വർഷ തടവുമാണ് ശിക്ഷ. ജയിൽവാസം പൂർത്തിയായാൽ ഹർഷ് കുമാർ പട്ടേലിനെ യുഎസിൽ നിന്ന് പുറത്താക്കാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ഗുജറാത്ത് സ്വദേശികളായ ജഗദീപ് പട്ടേൽ, ഭാര്യ വൈശാലി ബെൻ, മക്കളായ വിഹാംഗി, ധർമ്മിക് എന്നിവരാണ് കാനഡയിൽ നിന്ന് യുഎസിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെ തണുത്ത് മരവിച്ച് മരണത്തിന് കീഴടങ്ങിയത്. 2022 ജനുവരിയിലായിരുന്നു സംഭവം. പ്രതികളായ ഹർഷ്കുമാർ പട്ടേലും സ്റ്റീവ് ആന്റണിയും 11 ഇന്ത്യക്കാരെയാണ് കാനഡയിൽ നിന്ന് അമേരിക്കയിലേക്ക് കാൽനടയായി കടത്താൻ ശ്രമിച്ചത്. -37.8 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഈ സമയം മേഖലയിലെ താപനില. ഇതിനിടെ സ്റ്റീവിന്റെ വാഹനം മിനസോട്ടയിലെ മഞ്ഞിൽ കുടുങ്ങിയ നിലയിൽ US border patrol കണ്ടെത്തി. എന്നാൽ തനിക്കൊപ്പം മറ്റാരുമില്ലെന്നും ആരും മഞ്ഞിൽ കുടുങ്ങിയിട്ടില്ല എന്നുമായിരുന്നു ഇയാളുടെ മൊഴി. ഇതിനിടെ മറ്റ് 5 പേരെ കൂടി ബോർഡർ പെട്രോൾ സംഘം കണ്ടെത്തി. ഇതിലൊരാളെ ആരോഗ്യനില മോശമായതിനാൽ എയർലിഫ്റ്റ് ചെയ്തു. മറ്റുള്ളവരെയും സ്റ്റീവിനെയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് ജഗദീഷ് പട്ടേലിനെയും കുടുംബത്തെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആളൊഴിഞ്ഞ സ്ഥലത്തായിരുന്നു തണുത്ത് മരവിച്ച മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. 2 വർഷം മുൻപാണ് കാനഡ-US അതിർത്തിയിൽ വെച്ച് 3 വയസ്സുകാരൻ ഉൾപ്പെടുന്ന നാലംഗ ഇന്ത്യൻ കുടുംബം തണുത്ത് മരവിച്ച് മരണപ്പെടുന്നത്. ഗുജറാത്തിലെ ഡെങ്കുച്ച് ഗ്രാമത്തിൽ നിന്നുള്ള അധ്യാപകനായ ജഗദീഷ് പട്ടേൽ, ഭാര്യ വൈശാലി, 11 വയസ്സുള്ള മകൾ വിഹാംഗി, 3 വയസ്സുള്ള മകൻ ധാർമ്മിക് എന്നിവരാണ് മരിച്ചത്. ഹർഷൽ പട്ടേലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവരെ അതിർത്തി കടക്കാൻ വേണ്ടി സഹായിച്ചത്. ഇതിനുവേണ്ടി ഹർഷൽ ഫ്ലോറിഡയിൽ വെച്ച് പരിചയപ്പെട്ട ഷാൻഡിനെ കുടിയേറ്റക്കാരെ ട്രക്കിൽ കടത്തിവിടാൻ ഏൽപ്പിക്കുകയായിരുന്നു. എന്നാൽ നാലംഗ കുടുംബം -38 ഡിഗ്രി തണുപ്പിൽ വാഹനത്തിനായി അതിർത്തിയിൽ മണിക്കൂറുകളോളം അലഞ്ഞെങ്കിലും വാഹനം ലഭിക്കാതായതോടെ ഹിമപാതത്തിൽപ്പെട്ട് മരിക്കുകയായിരുന്നു. ഇവരുടെ മൃതദേഹം പിന്നീട് കനേഡിയൻ അധികൃതർ കണ്ടെത്തുകയായിരുന്നു. പട്ടേലും ഷിൻഡലും ഇന്ത്യയിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാർക്ക് കാനഡയുടെ സ്റ്റുഡന്റ് വിസ സംഘടിപ്പിച്ച് കാനഡയിൽ എത്തിച്ച് അവിടെ നിന്ന് യുഎസിലേക്ക് കൊണ്ടുപോകാനായിരുന്നു ശ്രമിച്ചത്. പട്ടേലും അനധികൃതമായിട്ടാണ് യുഎസിൽ ഇക്കാലയളവിൽ താമസിച്ചിരുന്നത്. എന്നാൽ പട്ടേൽ തന്റെ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് യുഎസിലേക്ക് കുടിയേറിയതെന്നും ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളുണ്ട്. എല്ലാം കെട്ടിച്ചമച്ചതെന്നാണ് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ പറയുന്നത്.
അതേസമയം ഇന്ത്യയിൽ നിന്ന് കാനഡ വഴി യുഎസിലേക്ക് കുടിയേറാൻ ശ്രമിക്കുന്നതിനിടെ അറസ്റ്റിലാവുന്ന എണ്ണം വളരെ കൂടിയ സാഹചര്യത്തിലാണ് മനുഷ്യക്കടത്ത് കേസിൽ വിചാരണ നടന്നത്. മറ്റൊരു കാര്യം, അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേറ്റാലുടൻ 15 ലക്ഷം അനധികൃത കുടിയേറ്റക്കാരെ ഡൊണാൾഡ് ട്രംപ് നാടുകടത്തുമെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് മനുഷ്യക്കടത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നത്. കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ മാത്രം 2 ലക്ഷത്തിൽ പരം അഭയാർത്ഥികളാണ് അനധികൃത മാർഗത്തിലൂടെ അമേരിക്കയിൽ എത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. ഇവരിൽ പലരെയും അതിർത്തി സംസ്ഥാനങ്ങളിലെ അഭയാർത്ഥി കേന്ദ്രങ്ങളായി ഉപയോഗിക്കുന്ന ഹോട്ടലുകളിലും മറ്റ് കെട്ടിടങ്ങളിലും താമസിപ്പിച്ചിരിക്കുകയാണ്. ബലം പ്രയോഗിച്ചുള്ള നാടുകടത്തലാണ് തങ്ങൾക്ക് മുന്നിലെന്ന ഭീതിയിലാണ് അഭയാർത്ഥി കുടുംബങ്ങൾ. അഭയാർത്ഥികളെ ഏറ്റുവാങ്ങാൻ തയ്യാറാകാത്ത രാജ്യങ്ങളുമായുള്ള വാണിജ്യബന്ധം അവസാനിപ്പിക്കുമെന്ന് ട്രംപ് ഭീഷണി മുഴക്കിയിരുന്നു. US Immigration and Customs Enforcement രാജ്യത്തുള്ള 15 ലക്ഷം അനധികൃത കുടിയേറ്റക്കാരുടെ പട്ടിക നവംബറിൽ പുറത്തുവിട്ടിരുന്നു. ഇതിൽ 17,940 ഇന്ത്യക്കാരും ഉൾപ്പെട്ടിട്ടുണ്ട്. ഗുജറാത്ത്, പഞ്ചാബ്, ആന്ധ്രാപ്രദേശ് സംസ്ഥാനക്കാരാണ് കൂടുതലും. തിരിച്ചയക്കുന്നവരെ സ്വീകരിക്കാൻ അതത് രാജ്യങ്ങൾ തയ്യാറാകണമെന്നും അമേരിക്ക ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് തയ്യാറാകാത്ത രാജ്യങ്ങളുടെ പട്ടികയിലാണ് അമേരിക്ക ഇന്ത്യ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യക്കാരായ 7.25 ലക്ഷം അനധികൃത കുടിയേറ്റക്കാർ അമേരിക്കയിൽ ഉണ്ടെന്നാണ് കണക്ക്. കഴിഞ്ഞ 3 സാമ്പത്തിക വർഷങ്ങളിൽ മാത്രം 90,000 ഇന്ത്യക്കാർ അമേരിക്കയിലേക്ക് കടക്കാൻ ശ്രമിച്ച് അറസ്റ്റിലായിരുന്നു.